നോക്കണേ.
എത്ര?
പിന്നെ മറ്റൊക്കെ കേട്ടോ, കൂലൊക്കെ ഉണ്ട് വേറെ. ഉണ്ടല്ലേ? എന്താ അറിയാം, കൂല് മറ്റേ ആ, ഇതൊക്കെ സാധനം.
പാന്റ് ഇട്ടാ.
ഇതൊക്കെ എത്ര കിട്ടും വാങ്ങാൻ? എത്ര കിട്ടും? ഇത് കേടില്ല, ഇത് കൊല്ലങ്ങളൊക്കെ നിൽക്കും. ഇത് വേറെ സാധനം. سبحانك لا علم لنا. അപ്പോൾ അങ്ങനെയൊക്കെ പേപ്പറിലെ വാർത്തകൾ. ഇതിപ്പോൾ എന്താണ്? പോലീസ് ജീപ്പ് ഇടിച്ച് കച്ചവടക്കാരൻ മരിച്ചു. വാവ്. <laughs> അല്ല, വണ്ടി ജീപ്പ് പോലീസ് വണ്ടി എന്ത് വണ്ടിയായാലും ഇരുമ്പ് ചെയ്യാൻ വെച്ച് പോവല്ലേ. പക്ഷേ ആ പോലീസുകാരൻ ലൈസൻസ് ഉണ്ടായി നോക്കണം. ആ പോലീസുകാരൻ ലൈസൻസ് ഉണ്ടായിരുന്നോ? വണ്ടിൻ്റെ RC റെഡിയാണോ? ഇൻഷുറൻസുള്ള വണ്ടിയാണോ? ഒക്കെ വേണം പരിശോധിക്കുക. സാധാരണ എല്ലാ പ്രോസസ്സും ഒക്കെ വേണം മനസ്സിലാ ചെയ്യാൻ. അല്ലാതെ കച്ചവടക്കാർ ഇത് വ്യാപാരി വ്യവസായി ശരിക്കും ഇടപെടണം. കാരണം അങ്ങനത്തെ ഒരു വിഷയമാണ്. ഇടിച്ച വണ്ടി മാറിക്കണം, ഇടിച്ച വണ്ടി മാറിക്കണം, പോലീസ് വണ്ടി അടിച്ച്. അതുകൊണ്ട് ആ ഏരിയയിലുള്ള വ്യാപാരി വ്യവസായി സംഘടന ഉണ്ടാവും, വേണ്ട മാതിരി ഇടപെടണം. അതിനൊരു ഉറുപ്പ്യ കിട്ടില്ല. മാത്രമല്ല ഇതിപ്പോൾ എങ്ങനെ ഇതിപ്പോൾ ഇത് വെച്ചോട്ടെ അതിക്ക് ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ കന്നഡ അങ്ങോട്ട് പോയി കന്നഡ കാണുന്നത് പോലീസ് വണ്ടി ഇടിച്ച് ഒരാൾ മരിക്കുന്ന പറഞ്ഞാൽ ശരിക്കും പരിശോധിക്കണം. അതിന് വലിയ പ്രശ്നം ഉണ്ടാവും. ആൾക്കാർ ഇത് മൈൻഡ് ചെയ്തൊക്കെ. ഇത് നിയന്ത്രണം വിട്ട പോലീസ് ജീപ്പ് മറിഞ്ഞ് വഴിയോര കച്ചവടക്കാരൻ മരിച്ചു. എങ്ങനെയുണ്ട്? വില വയ്ക്കില്ല. നിയന്ത്രണം വിട്ടു പോയി നല്ലത് ഡ്രൈവർ വെള്ളം അടിച്ചിനോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പോലീസുകാരെ കയ്യിൽ ദമ്പാടുണ്ട്. കാരണം നാട്ടിൽ നിന്ന് പിടിക്കണ MDMA, മറ്റേ കഞ്ചാവ്, ഇതൊക്കെ ഓരോരുത്തരുള്ളത്. ഇതിപ്പോൾ ഞാൻ പിടിച്ചു നമ്മൾ കേൾക്കുള്ളൂ. പിന്നെ ഇത് എങ്ങോട്ടാ പോകണമെന്ന് നമുക്കറിയില്ലല്ലോ. ഇത് വേക്കൂടെ മറിച്ചിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. വണ്ടി നിയന്ത്രണം വിട്ടത് എങ്ങനെ? നിയന്ത്രണം വിടണമെങ്കിൽ നിയന്ത്രിക്കണോന് നിയന്ത്രണം വിട്ടു എന്നാ പറഞ്ഞത്. നിയന്ത്രിക്കണോ നിയന്ത്രണം വിട്ടു. അപ്പോൾ ശരിക്കും പരിശോധിക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ പറയും, ഇവർ FIR ഉണ്ടാക്കും, അദ്ദേഹം ഇങ്ങോട്ട് ഇടിച്ചെന്നൊക്കെ പറയും. ജീപ്പിന്റെ ബമ്പർ പോയി പറഞ്ഞാൽ അങ്ങോട്ട് കാസർഗോഡ് കൊണ്ടുവരും. അതുകൊണ്ട് ശരിക്കും വ്യാപാരി വ്യവസായി ഇത് വേണ്ടമായി ഇത് പരിഗണിക്കണം ഈ വിഷയം. മരിച്ചു. വള്ളിയൂർക്കാവിന് സമീപത്തെ ആൽച്ചുവട്ടിൽ ഉന്തുവണ്ടിയിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന വള്ളിയൂർക്കാവ് വന്ന് പച്ചക്കറി ഉന്തുവണ്ടി വിൽക്കുന്ന ആളാട്ടോ. പോരെ, തുരുപ്പ് ചീട്ടായി കിട്ടി. ഇനിയിപ്പോൾ നടക്കിട്ടും തോന്നുന്നില്ല. കാരണം ഉന്തുവണ്ടി കച്ചവടം പച്ചക്കറി വിൽക്കാനുള്ളൊന്നും ലൈസൻസോ കാര്യമൊന്നുമില്ല. അപ്പോൾ ലൈസൻസ് ഇല്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊന്നും കൊടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ ആ പ്രശ്നമൊക്കെ എഴുതി തള്ളാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പം വളരെ സാമ്പത്തികമായിട്ട് വളരെ അടി നിൽക്കുന്ന ആളാണ്. പ്രതികരിക്കാൻ ശേഷി ഉണ്ടാവില്ല, ചോദിക്കാൻ ആളുണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ ദേശീയക്കാരൻ ആളെ കാരണം. അതുകൊണ്ട് ഇപ്പോൾ വ്യാപാരി വ്യവസായിക്ക് എവിടെ വയ്യ. പാവം ആ സാധുവിന്റെ കാര്യം കട്ട പോകാം.